ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ Homestay തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ Homestay business തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എന്താണ് Homestay കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആർക്കൊക്കെ ഇത് തുടങ്ങാം? എന്തെല്ലാം രേഖകളാണ് ഇതിന് വേണ്ടത്? എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യാം? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് മാസം മുമ്പ് ഞാനിതുപോലെ ഒരു Homestay start ചെയ്തു. പക്ഷേ അതിൻ്റെ പുറകിൽ കുറേ ഒരു വർഷ ഒരു വർഷത്തോളമായുള്ള കുറേ അന്വേഷണങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് എനിക്കത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പീഡപ്പായിട്ട് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമാകും എന്ന് കരുതിയാണ് ഞാനിതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്താണ് Homestay എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ സ്വന്തം പേരിലുള്ള വീട്ടിൽ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ, ഇപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞൊരു ആറ് റൂമുകൾ വരെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു Homestay തുടങ്ങാം. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതെങ്കിലും തരത്തിൽ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങളുടെ വീട് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ആണെന്ന് ഉണ്ടെങ്കിൽ, ഒരു ബീച്ചിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ ഒരു ഹിൽ ഒരു ഹിൽ സ്റ്റേഷനിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശസ്തമായ ആരാധനാലയം, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഗുരുവായൂർ ഒക്കെ പോലുള്ള ഏതെങ്കിലും അങ്ങനെയൊക്കെയുള്ള ടൂറിസ്റ്റുകളോ അതുപോലെ ആളുകൾ വന്ന് കൂടുതൽ തങ്ങി പോകുന്ന, താമസിച്ചിട്ട് പോകുന്ന സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് നിങ്ങൾക്ക് ഈ ബിസിനസ് നടത്തിക്കൊണ്ട് പോകാൻ കഴിയും. അപ്പം അല്ലാതെ ഇതിന് നിങ്ങളുടെ വീട്ടിൽ കുറേ ആവശ്യത്തിലേറെ റൂമുകളുണ്ട് എന്നതുകൊണ്ട് മാത്രം ഈ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കരുത്. നിങ്ങൾക്ക് റൂമുണ്ട്, അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് മതിയല്ലോ, അപ്പോൾ അതൊരു നല്ല ബിസിനസ്സാക്കി കൊണ്ടുപോകാമെന്ന് കരുതി ഇതിലേക്ക് വരരുത്. കൂടുതലും നമുക്ക് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്ന് താമസിച്ചു പോകുന്ന ഇടങ്ങൾ ആയിരിക്കണം നിങ്ങൾ പ്രിഫർ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതൊരു ഇൻട്രോ വീഡിയോ എന്ന നിലയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു വൈഡ് സബ്ജക്റ്റാണ്. കുറേ കാര്യങ്ങൾ ഇതിനെ കുറിച്ച് പറയുവാനും മനസ്സിലാക്കാനൊക്കെയുണ്ട്. അപ്പോൾ അതൊരു ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പാർട്ട് ബൈ പാർട്ടായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം എന്നുദ്ദേശിച്ചാണ് ഇങ്ങനെയൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ തുടർന്ന് വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി എനേബിളാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റായിട്ട് ചെയ്യുക. Okay, thank you.